നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. നിമിഷപ്രിയ കേസിൽ സുവിശേഷകൻ കെ എ പോൾ സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളി. മാധ്യമങ്ങളെ വിലക്കണമെന്ന ആവശ്യവും കോടതി തള്ളി. നിമിഷപ്രിയയുടെ കേസിൽ കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത് ചെയ്തുകൊള്ളുമെന്നും കോടതി വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ പേരിൽ ആക്ഷൻ കൗൺസിൽ സമാഹരിച്ച തുക ദുരുപയോഗം ചെയ്തുവെന്നായിരുന്നു കോടതിയിൽ കെ എ പോളിന്റെ വാദം. എന്നാൽ കെ എ പോൾ നുണകൾ പ്രചരിപ്പിക്കുകയാണെന്ന് ആക്ഷൻ കൗൺസിൽ വാദിച്ചു. ആരും മാധ്യമങ്ങളോട് സംസാരിക്കണം എന്നതല്ല, നിമിഷപ്രിയയുടെ ജീവൻ രക്ഷിക്കുക എന്നതാണ് കാര്യമെന്നും ആക്ഷൻ കൗൺസിൽ പറഞ്ഞു. ആക്ഷൻ കൗൺസിൽ മൂന്ന് ഗ്രൂപ്പുകളായി തിരിഞ്ഞെന്നും കാന്തപുരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും വിലക്കണമെന്നായിരുന്നു കെ എ പോളിന്റെ ആവശ്യം. ഇത് കോടതി തള്ളുകയായിരുന്നു. മാധ്യമങ്ങളെ വിലക്കണം, കാന്തപുരത്തെയും സുഭാഷ് ചന്ദ്രനെയും വിലക്കണം, കേന്ദ്ര സർക്കാരുമായി സംസാരിക്കാൻ അനുവദിക്കണം എന്നിവയായിരുന്നു കെ എ പോളിന്റെ ആവശ്യം. എല്ലാ ആവശ്യങ്ങളും തള്ളിയ കോടതി മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടിയാണോ ഹർജിയെന്നും ചോദിച്ചു. ഓഗസ്റ്റ് 24 അല്ലെങ്കിൽ 25 തീയതികളിൽ നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുമെന്നും 3 ദിവസത്തേക്ക് ഈ കേസിനെക്കുറിച്ചുള്ള സംസാരങ്ങൾ ഒഴിവാക്കണം, ഇത് നിമിഷപ്രിയയുടെ അപേക്ഷയാണ് എന്നായിരുന്നു ഹർജിയിൽ പോൾ പറഞ്ഞിരുന്നത്. നേരത്തെ നിമിഷപ്രിയയ്ക്കായി കേന്ദ്ര സർക്കാർ പണം ശേഖരിക്കുന്നുവെന്ന കെ പോളിന്റെ പ്രചാരണം വ്യാജമാണെന്ന് കാട്ടി കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് കേന്ദ്ര സർക്കാരിന്റെ അക്കൗണ്ടിലേക്ക് നേരിട്ട് സംഭാവന നൽകണമെന്ന് പോൾ എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിന് 8.3 കോടി രൂപ ആവശ്യമുണ്ടായിരുന്നു എന്നാണ് പോസ്റ്റ്. പണം അയക്കേണ്ട ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ സഹിതമാണ് എക്സിൽ ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ ഈ അവകാശവാദം വ്യാജമാണെന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഫാക്ട് ചെക്കിംഗ് വിഭാഗം വ്യക്തമാക്കി.